നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ ഹബ്, മൊമെന്റ് സൂപ്പർ ഷോപ്പി, ഡാന, irinjalakuda.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് irinjalakuda നഗരസഭയിൽ LDF സ്ഥാനാർത്ഥി പട്ടിക അന്തിമഘട്ടത്തിലേക്ക്. വാർഡ് പുനർനിർണയത്തിൽ കൂടിയ 2 സീറ്റുകളെ ചൊല്ലിയാണ് CPM, CPI കക്ഷികൾ തമ്മിലുണ്ടായ തർക്കം. എന്നാൽ കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എം ഇടത് മുന്നണിയിലെത്തിയപ്പോൾ സീറ്റ് വിട്ടു നൽകിയത് തങ്ങളാണെന്നും അതിനാൽ കൂടിയ സീറ്റുകൾ തങ്ങൾക്ക് വേണമെന്നുമാണ് CPMന്റെ അവകാശവാദം. CPIയുടെ സംവരണ വാർഡുമായി ജനറൽ സീറ്റ് വെച്ചുമാറി തർക്കം പരിഹരിക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണ 26 സീറ്റിൽ മത്സരിച്ച CPM ഇക്കുറി 28 സീറ്റിൽ മത്സരിക്കും. CPI കഴിഞ്ഞ തവണ 10 സീറ്റിലാണ് മത്സരിച്ചത്. കേരള കോൺഗ്രസ് എം, LJD എന്നീ പാർട്ടികൾ 2 സീറ്റുകളിൽ വീതവും RJD 1 സീറ്റിലുമാണ് മത്സരിച്ചത്. CPM ഇക്കുറി പ്രമുഖരെ തന്നെ മത്സരരംഗത്ത് ഇറക്കി പോരാട്ടം കടുപ്പിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. CPIM ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ DYFI ജില്ലാ ഭാരവാഹിയും ഒന്നിലധികം ഏരിയ കമ്മിറ്റി അംഗങ്ങളും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്ന സൂചനയാണുള്ളത്. സ്ഥാനാർത്ഥി ലിസ്റ്റ് ഏരിയ ലോക്കൽ കമ്മിറ്റികളുടെ അംഗീകാരത്തിന് ശേഷം വാർഡ് കമ്മിറ്റികളുടെ അംഗീകാരം തേടിയ ശേഷമായിരിക്കും പരസ്യ പ്രഖ്യാപനം ഉണ്ടാവുക. സീറ്റ് വിഭജനം പൂർത്തിയാക്കാത്തതിലെ അതൃപ്തി പരസ്യമാക്കി BDJS. ശനിയാഴ്ച സീറ്റ് വിഭജനം പൂർത്തിയാക്കിയില്ലെങ്കിൽ മത്സര രംഗത്തു നിന്നും പിന്മാറുമെന്ന് BDJS നിയോജക മണ്ഡലം പ്രസിഡന്റ് AR Jayachandran Irinjalakuda press ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. NDA മുന്നണിയെ നയിക്കുന്ന BJP മുന്നണി മര്യാദ പാലിക്കാൻ തയ്യാറാകണം. irinjalakuda നഗരസഭയിലും പടിയൂർ ഗ്രാമപഞ്ചായത്തിലും വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിലുമായി 3 സീറ്റുകളാണ് BDJS ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ തവണ നഗരസഭയിൽ 2 സീറ്റിലാണ് മത്സരിച്ചത്. ഇത്തവണ ഒരു സീറ്റ് മാത്രമാണ് ചോദിച്ചിട്ടുള്ളതെന്നും AR Jayachandran ചൂണ്ടിക്കാട്ടി. ഇരിങ്ങാലക്കുടയിലെ SNDP ഭാരവാഹികൾ BDJSനെ ഹൈജാക്ക് ചെയ്ത് BJP പാളയത്തിൽ കൊണ്ടുപോയി കെട്ടിയതായും AR Jayachandran ആരോപിച്ചു. കൂടൽമാണിക്യം ദേവസ്വത്തിലെ സ്വത്തുക്കൾ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട AR Jayachandran വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടി തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി. BDJS നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രാധാകൃഷ്ണൻ ചാത്തമ്പള്ളി, KS Nandakumar, secretary PK Unnikrishnan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
BJPയുടെ പാളയത്തിൽ കൊണ്ട് കെട്ടിയതിൻ്റെ അനന്തരഫലമാണ് ഇന്ന് BDJSൻ്റെ ശക്തി ഇരിഞ്ഞാലക്കുടയിൽ കുറച്ചെങ്കിലും കുറയാനുണ്ടായ കാരണം. പ്രമുഖ ക്ഷേത്രമായ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സംഭവവികാസത്തോടനുബന്ധിച്ച് രണ്ടാമത് വന്ന ആളെ ജോലിക്ക് കയറ്റുന്നതിന് BDJSൻ്റെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. അദ്ദേഹം വന്നപ്പോൾ അനുരാഗിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അതിനുശേഷം അവിടെ നടന്ന പല കാര്യങ്ങളിലും തന്ത്രിമാർ വിമുഖത കാട്ടിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ മുൻ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ പല കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് അറിവുള്ളതിനാൽ ഞാൻ ഒരു വിവരാവകാശ രേഖ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ദേവസ്വത്തിന് സമർപ്പിക്കുകയാണ്.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ കേന്ദ്ര സംസ്കൃത സർവകലാശാലയുടെ സംസ്കൃത പഠന കേന്ദ്രത്തിന് തുടക്കമായി. പഠന കേന്ദ്രത്തിന് കീഴിൽ 15 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും സംസ്കൃത സർട്ടിഫിക്കറ്റ് കോഴ്സും സംസ്കൃത ഡിപ്ലോമ കോഴ്സും അഭ്യസിക്കാവുന്നതാണ്. കേന്ദ്ര സംസ്കൃത സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളിലേക്ക് ഇരിങ്ങാലക്കുടയിലെ എല്ലാ സ്കൂളുകളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികൾക്കും സംസ്കൃത പ്രേമികൾക്കും അവസരം ഉണ്ടായിരിക്കും. ക്രൈസ്റ്റ് കോളേജിലെ ഡോക്ടർ ജോസ് തെക്കൻ സെമിനാർ ഹാളിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സംസ്കൃത സർവകലാശാലയുടെ സംസ്കൃത പഠന കേന്ദ്രത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ KK Geethakumari നിർവഹിച്ചു. Christ College principal father doctor Jolly Andrews അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Samskrita Bharati director P Nandakumar, Irinjalakuda doctor KN Pisharody സ്മാരക Kathakali club president Rameshan Nambeesan, doctor Shindo KG എന്നിവർ ആശംസകൾ നേർന്നു. സംസ്കൃത വിഭാഗ മേധാവി ഡോക്ടർ വിനീത E സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ ആശ NS നന്ദിയും പറഞ്ഞു.
അറിവ് എന്ന് പറയുന്നത് വെളിച്ചമാണ്. നമ്മുടെ ഉള്ളിലുള്ള മനസ്സിലുള്ള അറിവില്ലായ്മ എന്ന അന്ധകാരത്തെ ഒഴിവാക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒരു വെളിച്ചമാണ് അറിവ്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഭാരത ഒരു സാംസ്കൃതിക വിശ്വാസമായി തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ എന്നൊക്കെ പറയുന്നത്. തമസിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ് അറിവ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ ഒരാദിമകാലം തൊട്ട് അറിവ് അന്വേഷിക്കുക, അറിവ് എന്താണെന്ന് കണ്ടെത്തുക എന്നുള്ള ഒരു തുടർച്ച ആദ്യകാലം തൊട്ട് തന്നെ നമുക്ക് ഭാരതീയ സംസ്കൃതിയിൽ ആദ്യകാലം തൊട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ് അറിവ് എന്ന് പറയുന്നത്. അപ്പൊ അന്ധകാരം ഇല്ലാതെയാവുക, ജാഡ്യത ഇല്ലാതെയാക്കുക. മൂകാംബികയുടെ ഒരു ശ്ലോകമുണ്ട്, യാകുന്തേന്ദു തുഷാരഹാരധവള. ഈ ശ്ലോകത്തിലൊക്കെ ചെല്ലാട്ടോ, കേട്ടാലും നല്ലതാണ്, പുണ്യാണ്. യാകുന്ദേന്ദു തുഷാര ഹാരധവള യാ ശുഭ്രവസ്ത്രാവൃത യാ.
മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം ആചരിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് രാജീവ് ഗാന്ധി മന്ദിരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു. അനുസ്മരണ സമ്മേളനം KPCC general secretary Sonia Giri ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് CS Abdul Haq അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block Congress committee vice president Joseph Chacko, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോമോൻ മാണാത്ത്, മഹിളാ കോൺഗ്രസ് മണ്ഡലം president Mini Kaliyankara, Jaison Parekkadan, Siju Yohannan, Justin John, MS Dasan, AC Suresh എന്നിവർ പ്രസംഗിച്ചു.
ലോകം മുഴുവൻ ചാച്ചാജിയെ, ജവഹർലാൽ നെഹ്റു എന്ന മഹാ വ്യക്തിത്വത്തെ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന, അനുകരിക്കുന്ന ഒരു കാലമാണ് നമ്മളുടെ മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും ആ ഒരു മനുഷ്യൻ്റെ നയതന്ത്രജ്ഞതയെക്കുറിച്ച്. ചേരിചേരാ നയങ്ങളിലൂടെ ലോകരാഷ്ട്രങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് അദ്ദേഹം എടുത്ത ആ ഒരു നയതന്ത്രം ഇന്ന് ലോകരാഷ്ട്രങ്ങൾ മാതൃകയായി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിനെ ഇന്ന് ഇത്തരുണത്തിൽ ഈ സാഹചര്യങ്ങളിൽ ഏറ്റവും നമ്മളൊക്കെ ഓർമ്മിക്കുന്ന ഒരു വ്യക്തിത്വമായി ജവഹർലാൽ നെഹ്റു മാറിയിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, ഇന്ന് ലോകത്തിന് മുൻപിൽ ഇന്ത്യ എന്ന ഒരു മഹാരാജ്യത്തെ കൊളോണിയലിസത്തിൻ്റെ പിടിയിൽ നിന്നും ജനാധിപത്യത്തിൻ്റെ റിപ്പബ്ലിക്കിലേക്ക് കൊണ്ടുവന്ന ഏറ്റവും പ്രധാനിയായ ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സർക്കാരുകളുടെ നിയന്ത്രണത്തിൽ നമ്മുടെ ഭാരതത്തിൻ്റെ ആ ഒരു തനിമയെ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന, ജനാധിപത്യത്തിനെ ഹനിക്കുന്ന രീതിയിൽ RSSൻ്റെ കാവിവൽക്കരണം നടത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ജവഹർലാൽ നെഹ്റുവിനെ സ്മരിക്കുന്നത്.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ ഉജ്ജ്വല വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് BJP പ്രവർത്തകർ നഗരത്തിൽ പ്രകടനം നടത്തി. BJP sub ജില്ലാ സെക്രട്ടറി അഖിലാഷ് വിശ്വനാഥൻ, ടൗൺ ജനറൽ സെക്രട്ടറിമാരായ Shaiju Kuttikkad, VC Ramesh, town committee president Lishon Jose, Ramesh Iyer എന്നിവർ നേതൃത്വം നൽകി.
Irinjalakuda CMS LP സ്കൂളിൽ സംഘടിപ്പിച്ച ശിശുദിനാഘോഷ പരിപാടികൾ പൂർവ്വ വിദ്യാർത്ഥിയും തൃശൂർ കാർഷിക വികസന ബാങ്ക് മുൻ സെക്രട്ടറിയുമായ മുകുന്ദൻ മേനോൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ കൗൺസിലർ PT George അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക ഷൈജി ആന്റണി, PTA president Sadeena Dilson, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കുര്യൻ ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ കൂടിയായ PT ജോർജിനെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു.
ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ച് അതിലേക്ക് എന്നെ ക്ഷണിച്ച് എനിക്ക് ഈ കൊച്ചുങ്ങളെ എല്ലാവരെയും കാണാൻ അവസരം തന്നിട്ടുള്ള ആൾക്കാർക്ക് ആദ്യമായിട്ട് നന്ദി പറയുകയാണ് ഞാൻ. എൻ്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് ഈ സ്കൂളിൽ നിന്നാണ്. 4 ക്ലാസ്സിൽ തോൽക്കാണ്ട് കൃത്യമായിട്ട് പാസ്സായി കഴിഞ്ഞതിന് ശേഷം ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിലാണ് പിന്നെ പഠിച്ചത്. അവിടുന്ന് അങ്ങനെയാണ് ജോലിയിലേക്കൊക്കെ കയറിയത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇവിടെ.
Irinjalakuda Vidyodaya English medium LP സ്കൂളിൽ സംഘടിപ്പിച്ച ശിശുദിനാഘോഷത്തിൽ നാഷണൽ ഹൈസ്കൂൾ പ്രധാനാധ്യാപിക NV Radha ശിശുദിന സന്ദേശം നൽകി. School manager VPR Menon, national high school manager Rukmini Ramachandran, headmaster VA Haridas, PTA president Haritha Unnikrishnan എന്നിവർ പങ്കെടുത്തു. ശിശുദിന റാലി, ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാനം എന്നിവ നടന്നു.
ഇന്നെന്താ എല്ലാവരും സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് പോരാൻ കാരണം? ഇന്ന് എന്താ വിശേഷം? ശിശുദിനം. ഇന്ന് കുട്ടികളുടെ ദിവസം. എന്തുകൊണ്ടാണ് ഈ ശിശുദിനം ആഘോഷിക്കുന്നത് അറിയോ നിങ്ങൾക്ക്? ആ മിടുക്കൻ. എന്താ പറഞ്ഞത്? ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഇന്ന്. അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി വളരെയധികം പ്രവർത്തിക്കാറുള്ള ആളാണ് ജവഹർലാൽ നെഹ്റു. കുട്ടികളുടെ ഉന്നമനത്തിന്.
തൃശൂർ റൂറൽ ജില്ലാ പോലീസ് കായികമേളയിൽ കൊടുങ്ങല്ലൂർ സബ് ഡിവിഷന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ്. ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ്, irinjalakuda എന്നിവർ യഥാക്രമം 2ഉം 3ഉം സ്ഥാനങ്ങൾക്ക് അർഹരായി. പുരുഷന്മാരുടെ വിഭാഗത്തിൽ ചാലക്കുടി സബ് ഡിവിഷനിലെ സബ് ഇൻസ്പെക്ടർ വിഷ്ണു, കൊടുങ്ങല്ലൂർ സബ് ഡിവിഷനിലെ വിശാഖ് എന്നിവരും വനിതകളുടെ വിഭാഗത്തിൽ ചാലക്കുടി സബ് ഡിവിഷനിലെ ജാൻസിയും വ്യക്തിഗത ചാമ്പ്യന്മാരായി. സമാപന സമ്മേളനത്തിൽ തൃശൂർ Chief judicial magistrate Ramya Menon സമ്മാനദാനം നിർവഹിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar, Thrissur city police commissioner Nakul Rajendra Deshmukh, Thrissur rural ജില്ലാ additional police superintendent TS Sinoj, special branch DYSP Bijoy PR, Chalakudy DYSP Raju VK, Irinjalakuda DYSP Shaju CL, Kodungallur DYSP Bijukumar PC, ജില്ലാ crime branch DYSP Ullas Kumar, DCRB DYSP Varghese Alexander എന്നിവർ പങ്കെടുത്തു. വല്ലക്കുന്ന് അൽഫോൻസ ദേവാലയത്തിലെ അമ്പ് തിരുനാളിന് കൊടികയറി. കൊടിയേറ്റ ചടങ്ങുകൾക്ക് വെള്ളിക്കുളങ്ങര ഹോളി ഫാമിലി ദേവാലയ വികാരി ഫാദർ ജോജി കല്ലിങ്ങൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ സിൻഡോ ആലപ്പാട്ട്, ട്രസ്റ്റിമാരായ Andrew Lonappan, Augustine Baby, Davis Kochappan, general convener Saji Kokkad, Jackson Thandiyakkal, Jigsaw Koreth, publicity committee കൺവീനർമാരായ Johnson Kokkad, Mejo Johnson, Joby Kokkad എന്നിവർ പങ്കെടുത്തു. നവംബർ 22, 23 തീയതികളിലാണ് തിരുനാളാഘോഷം.
പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.